രാജ്യം ഭരിക്കുന്നത് ആരാ? രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയല്ല, നരേന്ദ്രമോദിയുടെ പിന്നിലുള്ള ആർ എസ് എസ് ആണ്. അപ്പൊ മുൻഗണന എന്തിനാ? മുൻഗണന ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കല്ല, സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിനാണ്, ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിനാണ്, ന്യൂനപക്ഷ വിരുദ്ധ നടപടികൾക്കാണ്. നമ്മളെയൊക്കെ വേദനിപ്പിച്ച, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഏറ്റവും വേദനിപ്പിച്ച സംഭവം എന്താണ്? ഒന്നാമത്തെ സംഭവം തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മാസം മുപ്പതാം തീയതി രാഷ്ട്രപിതാവിനെ വെടിവെച്ചു. ഈ നാട് ഏറ്റവും വേദനിച്ച, എല്ലാവരും വേദനിച്ച മുഹൂർത്തമാണ്. രണ്ടാമതെന്താ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബരി മസ്ജിദ് എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ ആരാധനാലയം തച്ചു തകർക്കാൻ എൽ കെ അദ്വാനി മുതൽ പ്രമുഖരായ ബി ജെ പി നേതാക്കന്മാർ അയോധ്യയിൽ പോയി ആ പള്ളി തച്ചു തകർത്തു. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ രണ്ടാമത് ബി ജെ പിക്ക് അധികാരം കിട്ടിയപ്പോ ആ പള്ളി തകർത്തയിടത്ത് അമ്പലമുണ്ടാക്കാൻ തറക്കല്ലിടാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയി. ഈ രാജ്യത്തിന് എന്തൊരു വലിയ അപവാദമാണ്, എന്തൊരു വലിയ അപമാനമാണ്. നമ്മുടെ രാജ്യത്തിന് അതിന്റെ സെക്കുലർ പ്രധാനമന്ത്രി ഒരു പ്രത്യേക മതത്തിന്റെ അമ്പലമുണ്ടാക്കാൻ തറക്കല്ലിടാൻ പാടുണ്ടോ? ഇതുമായി ബന്ധപ്പെടുത്തിയ കോടതി വിധി പൂർണ്ണമായും ശരിയാണോ? വിമർശന വിധേയമല്ലേ? ആ നിലയിൽ വിമർശനപരമായി നമ്മളെല്ലാം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോ എന്താ കോൺഗ്രസ് നിലപാട്? പള്ളി പൊളിച്ചിടത്ത് അമ്പലം പണിയുന്നതിലല്ല കോൺഗ്രസിന് വിഷമം. അമ്പലം പണിയുന്ന ചടങ്ങിലേക്ക് പോയ പ്രധാനമന്ത്രി ആദ്യത്തെ ക്ഷണക്കത്ത് രാഹുൽ ഗാന്ധിക്ക് അയക്കാത്തതിലുള്ള വിഷമമാണ് ഈ കോൺഗ്രസുകാർക്ക്. ആ നിലപാടാണോ ഈ രാജ്യത്തിന് വേണ്ടത്? അമ്പലത്തിന് തറക്കല്ലിട്ട് നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ കൈകളിലേക്ക് കൊറിയർ വഴി വെള്ളി ഇഷ്ടിക കൊടുത്തയക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസിന്റെ കേരളത്തിലെ എം എൽ എമാർ പണം പിരിച്ച് കൊടുക്കുകയാണ് അയോധ്യയിലെ അമ്പല നിർമ്മാണത്തിന്. ഏത് സെക്കുലറിസമാണ്, ഏത് മതനിരപേക്ഷതയാണ് കോൺഗ്രസ് സംരക്ഷിക്കുന്നത്? ഞങ്ങൾ ഇടതുപക്ഷക്കാരാണ്, ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. അത് ഈ നാട്ടിലെ മതന്യൂനപക്ഷത്തെ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന സംഘപരിവാർ നിലപാടിന്റെ ഇറകച്ചെന്ന് ഇഷ്ടികയുമായി പിന്നിൽ നടക്കുന്ന നിലപാടല്ല, അത് തെറ്റാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന നിലപാടാണ് ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ നിലപാട്.
കോവിഡിൽ ഈ നാട് തകർന്നു കിടക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിന്റെ സൗകര്യങ്ങൾ നാൽപ്പത് കൊല്ലം പിറകോട്ട് പോകുമ്പോൾ എന്താ അമിത്ഷാ പറയുന്നത്? കോവിഡ് ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം ഞാൻ ഇവിടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും എന്നാണ്. കോവിഡ് കഴിഞ്ഞാൽ നമുക്കൊരു സമ്മാനം, പൗരത്വ ഭേദഗതി നിയമം. നമ്മൾ സമരം ചെയ്തല്ലേ? നമ്മൾ വലിയ മനുഷ്യ ചങ്ങല ഉണ്ടാക്കിയതല്ലേ? നമ്മുടെ ഡിമാൻഡ്, നമ്മൾ എന്താ പറഞ്ഞേ? എന്താ ഇതിന്റെ പരിണതഫലം? ഈ മുക്കമങ്ങാടിയില് ഈ രജിസ്റ്റർ കഴിഞ്ഞാൽ പുറത്തിറങ്ങുന്നവരിൽ കുറെ ആളുകൾക്ക് പൗരത്വം ഉണ്ടാവില്ല. ഇന്ത്യയിലെ നമ്മുടെ നാട്ടിലുണ്ടാവും, മറ്റു സംസ്ഥാനങ്ങളിലുണ്ടാവും. ഏത് സമുദായമാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അവർക്കിവിടെ പൗരത്വമില്ല. നമ്മൾ ഇവിടെയാണ് ജനിച്ചത്, നമ്മൾ ഇവിടെയാണ് വളർന്നത്. എനിക്ക് പൗരത്വമുണ്ട്, എന്റെ അയൽക്കാരന് പൗരത്വമില്ല എന്നത് ചിന്തിക്കാൻ കഴിയുമോ? ഞാൻ പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടി കടലാസെടുത്ത് എന്റെ അയൽക്കാരൻ പൗരത്വം തെളിയിക്കാൻ ഒരു കടലാസുമായി താലൂക്ക് ഓഫീസിലും കലക്ടറേറ്റിലും കയറി ഇറങ്ങണമെന്നാണോ? അത്തരമൊരു നിലപാട് ഈ രാജ്യത്ത് രൂപപ്പെടുത്തിക്കൊണ്ടുവരികയാണ്. ആ നിലപാട് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എത്ര ആപത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ ഇങ്ങനെ ഒരവസ്ഥ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ രാജ്യത്തെ രണ്ടായി ഭിന്നിച്ചു കണ്ടുകൊണ്ട് മതന്യൂനപക്ഷങ്ങളെ, വിശേഷിച്ച് മുസ്ലിമിനെ മറ്റൊരു തരത്തിൽ കാണുകയും പെരുമാറുകയും ചെയ്യുന്ന സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? അതല്ലേ പൗരത്വ ഭേദഗതി നിയമം എന്നുള്ള നിലയ്ക്ക് വന്നത്? അതിനെതിരായല്ലേ നമ്മളെല്ലാം സമരം ചെയ്തത്, പ്രതിരോധിച്ചു നിന്നത്? ഇപ്പൊ എന്താ അത് നടപ്പിലാക്കും എന്നാണ്. ഇന്ത്യ രാജ്യത്ത് അത്തരം ഒരു തീരുമാനം അമിത്ഷാ പ്രഖ്യാപിക്കുമ്പോൾ ആ തീരുമാനം എടുത്താൽ അത് വാളയാറിനപ്പുറത്ത്, പശ്ചിമഘട്ടത്തിനിപ്പുറത്ത് കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ട്. നാട് ഏത് നിലയിൽ ചിന്തിക്കണം, ഏത് ദിശയിൽ പോകണം എന്ന കാര്യത്തിൽ എല്ലാ മനുഷ്യനെയും ഒരുപോലെ കാണുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. സംഘപരിവാറിന്റെ തീവ്ര ഹിന്ദുത്വ അജണ്ടയ്ക്ക് കീഴിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ അടിച്ചമർത്തി രണ്ടാം തരം പൗരന്മാരാക്കുന്ന പ്രക്രിയയുടെ മുന്നിൽ ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ ഉയർത്തിപ്പിടിക്കണം. ഞങ്ങൾ ഇടതുപക്ഷം ആ ആത്മാഭിമാനത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഒരു വർഗീയതയ്ക്ക് വേറൊരു വർഗീയത ഉത്തരം പറയുന്നു. ഞങ്ങൾ ആ ചോദ്യം ചോദിച്ചു, ഒരു വർഗീയതയ്ക്ക് മറ്റൊരു വർഗീയത കൊണ്ട് പരിഹാരം കാണാൻ കഴിയുമോ? ന്യൂനപക്ഷ വർഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കാൻ കഴിയുമോ? അത് ഭൂരിപക്ഷ വർഗീയതയുടെ അക്രമ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കില്ലേ? ഏറ്റവും തീവ്രമായ വർഗീയത ന്യൂനപക്ഷ വർഗീയതയല്ലേ? അതിനെ തോൽപ്പിക്കാൻ നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കണ്ടേ? എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ തീവ്ര ഈ തീവ്ര വലതുപക്ഷ വർഗീയ വാദത്തെ, ഭൂരിപക്ഷ വർഗീയവാദത്തെ, അതിനിപ്പോൾ കിട്ടിയ മേധാവിത്വത്തെ, ആ മേധാവിത്വം കിട്ടുന്ന സാഹചര്യത്തിൽ പെരുമാറിയ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പരിമിതികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ രാജ്യം നിലനിൽക്കുമോ? ഈ ചോദ്യത്തിന്റെ ഉത്തരം നൽകുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മതേതര ചേരി. ഇന്ത്യ രാജ്യത്തെ മനുഷ്യനെ ഒരുമിപ്പിക്കാനുള്ള രാഷ്ട്രീയ ചേരിയാണത്. ആ രാഷ്ട്രീയ ചേരിക്ക് കരുത്തുള്ള നാട് ഈ കേരളമാണ്. ആ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. അതാണിപ്പോൾ നടക്കുന്നത്. ഈ തീവ്ര നിലപാടുകൾ സംഘപരിവാർ സ്വീകരിക്കുമ്പോൾ ശരി ഉത്തരം നൽകുന്ന, ഇത് അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ഇല്ലാതാക്കാൻ.